Hi guys, Nimmi's Kitchen എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് ടൈമുള്ള എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ ഇതുവരെയായിട്ടും കോളിഫ്ലവർ കറി ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഈ കോളിഫ്ലവർ കറിക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന് ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. പിന്നെ തക്കാളി, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കോളിഫ്ലവർ ഇതിനകത്ത് വേണം. കോളിഫ്ലവർ ചെറു ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്താണെന്ന് ആദ്യം ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കടുകിട്ടു, കറിവേപ്പില ഇട്ടു, സവാള ഇടുക. അതിനുശേഷം പച്ചമുളക് ഇടുക, ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കിണ്ടുക.
ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടുക.
ഒരു ബ്രൗൺ ഷെയ്ഡായി വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാവുന്നതാണ്. പൊടികൾ ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ആവശ്യത്തിനാണ്. പിന്നെ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ആഡ് ചെയ്യുക. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ട് കിണ്ടുക. കിണ്ടി ഒരു ചെറുതായിട്ട് ആ മസാലയൊക്കെ ആ തക്കാളിയിൽ പിടിച്ച് വന്ന ആ ടൈമിൽ നമ്മൾ കുറച്ച് ചെറു ചൂടുവെള്ളം അതിനകത്ത് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഈ കോളിഫ്ലവർ അതിനകത്ത് ആഡ് ചെയ്യുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യുക. ഞാൻ എനിക്ക് ഉപ്പ് കുറവായത് കൊണ്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ അത് വെന്തോ എന്ന് നോക്കിയതിന് ശേഷം കുരുമുളകും പൊടിയും ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
കറി റെഡി ആയിരിക്കുന്നു ഗൈസ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.